ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്രൈഡൽ skincare challenge ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ video full body tanremoval body polish powder ആട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാം. എസ്പെഷ്യലി നമുക്കിതിൽ രണ്ട് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് നല്ല രീതിക്ക് തന്നെ നമുക്കൊരു 3-4 ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിക്ക് ടാൻ മാറും. അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആവും. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കുഞ്ഞ് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ ചിലർ പറയും ഇതിന് ഇതന്നെയല്ല പണി, എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഞാനെപ്പോഴും കേൾക്കുന്നതാണ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒരു ടാൻ ഉണ്ട്, അവിടെയൊക്കെ നോക്കി അറിയാൻ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിന് ഇതന്നെയല്ലേ പണി എന്ന് പറയണവർക്ക് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു സെൽഫ് കെയർ നല്ലതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത്, ഞാൻ മുന്നും പറഞ്ഞ മാതിരി അറിയണ കാര്യങ്ങൾ ചെയ്യണതല്ല നല്ലത്. അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളിൽ ചെന്ന് തലയിട്ടിട്ട് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ തലയിട്ടിട്ട് ഗോഷ്ടിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണേക്കാൾ നല്ലത് നമുക്കറിയണ കാര്യങ്ങൾ ഡീസൻ്റായിട്ട് അവതരിപ്പിച്ച് പോണതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കറിയാത്തൊരു കാര്യം ട്രൈ ചെയ്യണൊക്കെ നല്ലതാ, പക്ഷെ അത് വഴങ്ങില്ല എന്ന് പറഞ്ഞിട്ട് വന്ന് കാണിച്ചിട്ട് നിങ്ങൾ തന്നെ പറയും അത് പറ്റണ പണിക്ക് പോയിക്കൂടെന്ന്. അതിനേക്കാൾ നല്ലതല്ല നമുക്ക് പറ്റണ പണി ചെയ്യണത്. അതാണ് കേട്ടോ നമ്മളിങ്ങനെ നമുക്ക് അറിയണ കാര്യങ്ങൾ ഷെയർ ചെയ്യണത്. ആവശ്യമുള്ളവർക്ക് എടുക്കാം, ഇല്ലാത്തവർക്ക് കളയാം, അത്രേ ഉള്ളൂ. ഞാൻ എപ്പോഴും അത് പറയാറുള്ളത് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെയാണ് പണി, തന്നെയാണ് പണി എന്ന് വരണ കണ്ടിട്ടുണ്ട്, അതാണ് ഞാൻ പറയണത്. പിന്നെ ഒരു സെൽഫ് കെയർ നല്ലതാണ്. ഇപ്പം ഞാനൊരു 1 വീക്ക് നല്ല പൊരി വെയിലത്തൊക്കെ നടന്നു വന്നപ്പോൾ എനിക്ക് നല്ലൊരു വ്യത്യാസമാണ് ഈ സെൽഫ് കെയർ ചെയ്യുമ്പോൾ. അത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നു. ഞാനിപ്പോൾ എനിക്ക് നേരം കിട്ടുമ്പോൾ, എനിക്കിപ്പോൾ ഉണ്ണി കുറച്ച് വലുതായി തന്നെയൊക്കെ ഇരുന്ന് കളിക്കുകയും ചേച്ചി ഉണ്ട്, ഇപ്പോൾ ചേച്ചി കൂടി ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സമയം കിട്ടൂല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നല്ല രീതിക്ക് തന്നെ tanremoval body polish powder അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം.
ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഫ്ലാക്സ് സീഡ് ആണ്. ഞാൻ ഇത് റോസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ റോസ്റ്റ് ചെയ്യാൻ നിൽക്കണില്ല കേട്ടോ. ഇങ്ങനെ മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. ഇത് 150 രൂപയാണ്. അതുപോലെ തന്നെ 100 ഗ്രാം ആട്ടോ ഇത് വരുന്നത്. ഇത് നമുക്കിത് ഓൺലൈൻ വഴിയും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് നോർമൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലും അടുത്തുള്ളതൊക്കെ കിട്ടും. ഇതിൻ്റെ കടകളിലൊക്കെ. ഇതിൻ്റെ പ്രത്യേകത നമ്മുടെ ബോഡി നന്നായിട്ട് സ്മൂത്തൻ ആക്കുകയും ചെയ്യും. നല്ലോണം നമുക്ക് എന്തെങ്കിലും റിങ്കിൾസോ ഡ്രൈനെസ്സോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ സോഫ്റ്റ് ആൻഡ് മോയ്സ്ചറൈസ് ആക്കും. അപ്പോൾ ഇത് നമ്മൾ എടുക്കുക നേരെ. നിങ്ങൾ റോസ്റ്റഡ് അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് ചൂടാക്കാം, നല്ല നൈസാക്കാൻ. പക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാൻ എടുത്തിട്ട് പൊടിച്ചപ്പോൾ നല്ല നൈസ് പൗഡർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അങ്ങനെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താ പറയുക, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നല്ല നൈസാക്കി പൊടിച്ചിട്ടുണ്ട്. നല്ല നൈസ് എന്ന് പറഞ്ഞാൽ അത്ര നൈസാട്ടോ. ഇത് നമ്മുടെ ബോഡിയിലാണെങ്കിലും അത് ഭയങ്കര സ്മൂത്ത് ആൻഡ് തിക്ക് പേസ്റ്റ് ആവും. കുറച്ചെടുത്താൽ തന്നെ നമുക്കറിയണമല്ലേ, ഇതിൽ കുറച്ച് വെള്ളം ചേർക്കുമ്പോൾ തന്നെ ഇതൊരു ജെൽ മാതിരി ആവണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ വേണ്ടത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പച്ചമഞ്ഞൾ, വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചമഞ്ഞൾ പുഴുങ്ങി കഴുകി പുഴുങ്ങി ഉണക്കി അത് പൊടിച്ചിട്ടുള്ളതാട്ടോ. നിങ്ങൾക്ക് ഇതിന് പകരം പച്ചമഞ്ഞൾ പൗഡറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, അതായത് മഞ്ഞക്കൂവിയല്ല, ഒറിജിനൽ നമ്മുടെ ബട്ടർ വൈറ്റ് അല്ലെങ്കിൽ ബട്ടർ ക്രീം കളറുള്ള കസ്തൂരി മഞ്ഞളില്ല, അതെടുക്കാം. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നിലാ സെർബ്സിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേറെ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഒന്നും കൂടി നമ്മളിത് കൊണ്ടുപോയിട്ട് ഒന്നും കൂടി പൊടിക്കുക. അപ്പോൾ ഇത് സെറ്റാണ്. ഇത് രണ്ടും മാത്രം മതി. നിങ്ങൾക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്നാലും ഒന്നും കൂടി ഇപ്പോൾ പറയാണ്. മഞ്ഞൾ ചിലർക്ക് ഡാർക്ക് ആക്കും, ചിലർ പറയും ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നും കൂടി ഞാൻ കറുത്ത മാതിരി തോന്നിയെന്നൊക്കെ. ഞാനിപ്പോൾ എടുത്തിരിക്കണത് ജസ്റ്റ് നമ്മുടെ 100 ഗ്രാം ഫ്ലാക്സ് സീഡിലേക്ക് നമുക്ക് 2.5 സ്പൂണാണ് മഞ്ഞൾപ്പൊടി എടുത്തിരിക്കണത്, അതായത് പച്ചമഞ്ഞൾ പൗഡർ. നിങ്ങൾക്ക് വേണമെങ്കിൽ അളവ് കുറയ്ക്കാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഇങ്ങനെ കറുക്കുന്നുണ്ട്, കറുത്ത മാതിരി തോന്നിയത് മഞ്ഞൾ ചിലർക്ക് സ്യൂട്ട് അല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് മഞ്ഞളുടെ ബോഡി പൗഡർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, ചിലർക്കാണ് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിന് പകരം ഫ്ലാക്സ് സീഡും കടലമാവും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ബോഡി പൗഡറായിട്ട് യൂസ് ചെയ്യാം. അതും നല്ലതാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഫേസ് വാഷ് പൗഡറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നല്ല നൈസ് പൗഡർ ആവും. യാതൊരു തരത്തിലുള്ള വലിയ സ്ക്രബിങ് ഒന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് കുറേ നാളാണ് ഇതിന് എന്താ പറയുക ലൈഫ് ഉണ്ട്, കുറേ നാൾ ഇതിങ്ങനെ ഇരുന്നോളും കേടാവാണ്ട്. പിന്നെ നോർമലായിട്ട് നമുക്കിത് വെള്ളത്തിലോ പാലിലോ തൈരിലോ ഒക്കെ യൂസ് ചെയ്യാം. അത് നമ്മുടെ താല്പര്യമാണ്. ഞാനിവിടെ നോർമൽ വെള്ളത്തിലാണ് കാണിക്കുന്നത്. നല്ല ഡിഫറൻസ് ഉണ്ട്. ഒരു 1 വീക്ക് തന്നെ അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലോണം നമ്മുടെ ബോഡി ടാനൊക്കെ മാറി നല്ല പോളിഷ്ഡ് ആൻഡ് ഗ്ലോയിങ് ആവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പറ്റുന്നുണ്ടെങ്കിൽ ഫുൾ ബോഡി ഓയിൽ ഇട്ടിട്ട് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും ചെയ്യാൻ നോക്കാം. എന്തും ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ കുളി കഴിഞ്ഞാൽ നല്ലൊരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ ഏതാണെങ്കിലും ഹെർബലായിട്ടുള്ളത് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അതെന്തായാലും മസ്റ്റായിട്ട് ചെയ്യാൻ നല്ലതാണ്, ബോഡിക്ക് ഒന്നും കൂടി നല്ലതാണ് ടാനിനൊക്കെ കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സംഭവം. ഇത് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു ഡാർക്ക് മഞ്ഞയായിട്ടിരിക്കണേ. അതായത് ഡാർക്ക് മഞ്ഞ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ കളറില്ലേ, അത് മിക്സ് ചെയ്ത് വരുമ്പോഴാണ് ഈ ഡാർക്ക് യെല്ലോ ആയിട്ടിരിക്കണേ. കണ്ടില്ലേ, നല്ല മഞ്ഞ കളറല്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചോദിക്കും, കമൻറ്റ് ചെയ്യും, കസ്തൂരി മഞ്ഞൾ പറ്റുമെന്ന്. പറ്റും, പക്ഷെ മഞ്ഞക്കൂവ പറ്റില്ല. നല്ല ബട്ടർ വൈറ്റ് ആയിട്ടുള്ള കസ്തൂരി മഞ്ഞളില്ലേ, അതെടുക്കുക. അപ്പം ഇതിൻ്റെ കളറ് മാറും, ഒരു ഡാർക്ക് ഒരു ക്രീം കളറായിരിക്കും വരിക, ഒരു ഡാർക്ക് ക്രീമായിരിക്കും പിന്നെ ഇതിന് വരിക കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പച്ചമഞ്ഞൾ എടുക്കാം. ഇതിപ്പോൾ നമ്മുടെ അന്തിക്കാട് വീട്ടിലമ്മ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമഞ്ഞൾ പുഴുങ്ങി കഴുകി പുഴുങ്ങി ഉണക്കി പൊടിച്ചിട്ട് നന്നായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ലത് പച്ചമഞ്ഞൾ അല്ലെങ്കിൽ നല്ല പ്യുവർ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, ഇത് രണ്ടിലേതെങ്കിലും എടുക്കാം. പിന്നെ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ നിലാസർഫിലുണ്ട്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും, നല്ല പൊടി കിട്ടും. അപ്പോൾ ഇത് എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാം, ഇന്ന ഏജെന്നൊന്നുമില്ല. അതായത് ഒരു 5 വയസ്സൊക്കെ തുടങ്ങിയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം. നല്ല ബോഡി പോളിഷ്ഡ് ആവുകയും ചെയ്യും, നല്ല സ്മൂത്ത് പൗഡർ ആവും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇരിക്കണത്, നമുക്ക് കാണാൻ പറ്റില്ലേ, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു വ്യത്യാസം ഒരെണ്ണത്തിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഫാസ്റ്റിൽ റിസൾട്ട് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. അപ്പോൾ നമുക്ക് നോക്കാം. തേച്ചൊന്നുമില്ല, ഇത് എങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, എന്താ പറയുക, മിക്സ് ചെയ്ത് കാണിക്കാന്ന് വെച്ചു. വേറെ സെപ്പറേറ്റ് കാണിക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് കുറച്ച് എടുക്കാം. നമ്മൾ നോർമൽ വീട്ടിലെങ്ങനെ ചെയ്യുക അതുമാതിരി സ്പൂൺ എടുത്തില്ല കേട്ടോ, സോറി.
കുറച്ചെടുക്കാം, ഒരു കയ്യിലേക്കുള്ളത് എടുത്തു. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്യുക. നമ്മളിത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നേരെ ഈ പാത്രം ഞാനൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. വെള്ളമാണ്, നോർമൽ വെള്ളം. ബ്ലെൻഡ് ചെയ്യുമ്പോഴേക്കും ഇത് നല്ല ഫൈൻ പേസ്റ്റ് ആവും. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, ഏത് കൈമ വേണം, ഈ കൈമത്തെ ഇത് ഊരാൻ കിട്ടും. അപ്പോൾ നമുക്കിതും ഇടാം. അറിയോ, നമ്മൾ കുളിക്കുമ്പോൾ നേരെ വെള്ളം നനയ്ക്കുക, ഇങ്ങനെ മിക്സ് ചെയ്യുക. നമ്മുടെ ബോഡിയിൽ എണ്ണയോ മറ്റോ ഇടുന്നുണ്ടെങ്കിൽ ഇടുക. എന്നിട്ട് നേരെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, കഴുകി കളയുക. അത്രയുള്ളൂ, സിമ്പിൾ. കണ്ടില്ലേ, നമ്മളിതേ പുരട്ടി കൊടുത്തു. സിമ്പിളായിട്ട് ഇതിരിക്കുകയും ചെയ്യും കേട്ടോ. അതായത് വലിയ പണിയില്ല. പിന്നെ മഞ്ഞളുടെ കളർ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്യൂ ആണെങ്കിൽ മറ്റേ പ്യുവർ കസ്തൂരി മഞ്ഞൾ എടുക്കുമ്പോൾ ഇഷ്യൂ ഇല്ല കേട്ടോ. പച്ചമഞ്ഞൾ എടുക്കുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് ഉണ്ടാവുക, പച്ചമഞ്ഞളിനാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിതേ തേച്ചു. ഇനി ഞാൻ ജസ്റ്റ് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, 2 മിനിറ്റ്. എന്നിട്ട് നമുക്ക് കഴുകാം. അപ്പോൾ ഒരു 2 മിനിറ്റ് വെച്ചിട്ടുണ്ട്, അപ്പോഴേക്കും വലിഞ്ഞു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്ലാക്സ് സീഡ് പെട്ടെന്ന് വലിയും, നിങ്ങൾക്കത് അറിയാവുന്നതല്ലേ. അപ്പം ഞാനൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് വീട്ടിൽ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത്ര നല്ലതാ. ബോഡി നല്ലോണം ബ്രൈറ്റനിങ് ആവുകയും ചെയ്യും, നല്ല പോളിഷ്ഡ് ആവും. പിന്നെ യെല്ലോ കളറിൻ്റെ കാര്യം നമുക്ക് നിങ്ങൾക്ക് താല്പര്യം ഇല്ല ഈ കളർ ഇങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതായാലും കടലപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി വാഷ് ചെയ്താൽ മതി. ഓക്കെ, നമ്മുടെ മലയാളികൾക്ക് ഈ യെല്ലോ കളറ് പ്രശ്നമാണ്. പക്ഷേ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ മിക്കവരുടെ മേത്തും മുഖത്തൊക്കെ മഞ്ഞ കളറായിട്ടിരിക്കും. അത് വേറൊരു വിഭാഗമല്ലേ. അവർക്ക് മഞ്ഞ കളർ ഇല്ലെങ്കിൽ സുഖമില്ലാന്ന് തോന്നണം. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ ദേ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പോയിട്ട് കഴുകാം. ഇപ്പൊ കാണുന്നത് മഞ്ഞ കളറാണ്, പക്ഷെ ഞാൻ പോയിട്ടൊന്ന് കഴുകാം കേട്ടോ. അത്രയ്ക്ക് വല്ലാണ്ട് യെല്ലോ കളറൊന്നും ഇല്ല, ഞാൻ വെറുതെ കഴുകിയിട്ടുള്ളൂ കേട്ടോ. സോപ്പിടേ ഒന്നും ഇട്ടിട്ടില്ല, ഷവർ ജെല്ലോ കടലമാവോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ അത്ര വലിയ യെല്ലോ കളറൊന്നും ഇല്ല കേട്ടോ അങ്ങനെ നോക്കുമ്പോൾ. ഇതാ കണ്ടില്ലേ. അപ്പൊ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, നല്ല രീതിക്ക് തന്നെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ചിലർക്ക് മഞ്ഞൾ ഇടുമ്പോൾ ഡാർക്കായി പോണൊരു പ്രശ്നമുണ്ട് ചിലരുടെ സ്കിന്നിന്. അപ്പൊ അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് മഞ്ഞൾ ഒഴിവാക്കാം കേട്ടോ. അത് ചിലർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പൗഡർ, പോളിഷ് പൗഡർ നിങ്ങൾക്കത് ഇതാവില്ല, സെറ്റാവില്ല. പകരം നിങ്ങൾക്ക് കടലമാവും ഈ ഫ്ലാക്സ് സീഡ് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാം. അത് ചിലർക്കാണ്. അപ്പൊ മഞ്ഞളൊക്കെ ബോഡിയിൽ യൂസ് ചെയ്യാത്തവർ ചിലർ വിചാരിക്കും ഇതിട്ടിട്ട് ഞാൻ ആ കറുത്തൂന്ന്. അപ്പൊ ഇഷ്യൂ മഞ്ഞളിലാണ്. അപ്പൊ മഞ്ഞൾ ചിലർക്ക് ഡാർക്കാക്കും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുക, അപ്പൊ നല്ല വ്യത്യാസം കാണും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.